അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദീന റൗള സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിപ്പം നുസ്കാപ്പിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് എക്സ്പ്ലനേഷൻ ചെയ്യുകയാണ്. ഒന്ന് രണ്ട് സംവിധാനങ്ങൾ, ഫെസിലിറ്റീസ് അവർ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് അപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ദമാമിലെ മലയാളികളുടെ സ്വന്തം ഉംറ സർവീസായ നജ്മയിൽ നിന്നാണ്. അപ്പോൾ എല്ലാ ബുധൻ, വ്യാഴം, ഞായർ ദിവസങ്ങളിലും നജ്മയിൽ നമ്മുടെ ഉംറ സർവീസ് ഉണ്ട്. എല്ലാവരും ഇൻഷാ അല്ലാ അത് ഉപയോഗപ്പെടുത്തണം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഓൾറെഡി നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അല്ലാത്തവർ അത് കണ്ടതിന് ശേഷമാണ്, ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഇപ്പം വന്ന അപ്ഡേറ്റ് എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പം പുതിയ രണ്ട് സംവിധാനങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് സംവിധാനവും ഫാസ്റ്റ് ട്രാക്ക് സംവിധാനവും. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ചെയ്യുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് റൗള പെർമിറ്റ് എടുക്കാനാണ്. മദീനയിൽ മുത്തുനബി തങ്ങളുടെ റൗളയിൽ നിസ്കരിക്കുന്നതിനുള്ള പെർമിറ്റാണ് എടുക്കുന്നത്. അതിന് നമ്മൾ ഈ ഗ്രീനിൽ ക്ലിക്ക് ചെയ്യുക റൗളയിൽ. ഇതിലിപ്പം ആണുങ്ങൾക്കും സ്ത്രീ പെണ്ണുങ്ങൾക്കും ജെൻസിനും വിമൻസിനും ഉള്ള സ്ലോട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളുടേത് ഇപ്പം ജെൻസിൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഈ ഗ്രീനിൽ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് പുതിയ അപ്ഡേറ്റ് അനുസരിച്ചിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ചൂസ് your, ഇത് പുതിയ അപ്ഡേറ്റിലുള്ള ആ ഒരു ഇൻ്റർഫേസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ നമ്മൾ എന്നാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ഡേറ്റ് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യാം. പഴയതിനേക്കാളുള്ളൊരു മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരു മാസത്തേക്കുള്ളതൊന്നും ഓപ്പൺ ആവില്ലായിരുന്നു, ആ ടൈമിലായിരുന്നു ഓപ്പൺ ആകുന്നത്. ഇപ്പോൾ എന്താണ്, ഏകദേശം ഒരു മാസം രണ്ട് മാസത്തേക്കുള്ളതൊക്കെ ഓൾറെഡി ഓപ്പൺ ആണ്. അപ്പം പരമാവധി നിങ്ങൾ യാത്ര പോകുന്നതിൻ്റെ മുമ്പ് ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ്. ഈ ഗ്രീൻ കാണുന്നത് കൺഫേംഡ് ഡേറ്റ് ആണ്. അന്ന് നമുക്കിപ്പോൾ ഓൾറെഡി ഇപ്പം ബുക്ക് ചെയ്താൽ കിട്ടും. താഴെ ഈ ഓറഞ്ച് നിറത്തിൽ കാണുന്ന വെയിറ്റിംഗ് ലിസ്റ്റാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡേറ്റ് കൺഫേം ആകില്ല, വെയിറ്റിംഗ് ലിസ്റ്റിൽ ആഡ് ആവും. ഇപ്പം ഞാൻ ഗ്രീനിൽ ഇപ്പോൾ പതിനഞ്ചാം തീയതി ജനുവരി ഫിഫ്റ്റീൻത്തിൽ ഇപ്പം ഗ്രീനാണ് കാണുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ താഴെ കൺഫേം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ടൈം കാണും. ഇപ്പോൾ അന്നത്തെ ദിവസം അവൈലബിൾ ആയിട്ടുള്ളത് അസറിന് ശേഷം അഞ്ച് നാൽപ്പത് പി എം മാത്രമാണ്. അസർ പ്രേയറിൻ്റെ സമയം മൂന്നര, പിന്നെ അഞ്ച് നാൽപ്പത് പി എം മാത്രമാണ്, വൈകുന്നേരം അഞ്ച് നാൽപ്പത് പി എം മാത്രമാണുള്ളത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏത് ടൈമാണോ നമ്മൾ അവിടെ എത്തുന്നത് അതനുസരിച്ച് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തിട്ട് കൺഫേം ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ പെർമിറ്റ് നേരത്തെ എടുത്തത് കൊണ്ടാണ് എനിക്ക് ഇനി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയണം. ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബുക്കിങ്ങിലൂടെ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പെർമിറ്റ് കിട്ടുകയുള്ളൂ.
ഇനി നമ്മൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റ് സംവിധാനം എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. വെയിറ്റിംഗ് ലിസ്റ്റ് ഇപ്പം ഇതുപോലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് പത്തൊമ്പതാം തീയതി സൺഡേ ആണ് നമുക്ക് പെർമിറ്റ് വേണ്ടത്. അപ്പോൾ അവിടെ ഓറഞ്ചാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ അതിൽ കൺഫേംഡ് ഡേറ്റ് അല്ല. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൺഫേം കൊടുക്കുമ്പോൾ ഇവിടെ ഡേറ്റ് സ്ലോട്ടൊന്നും അവൈലബിൾ അല്ല. അതാണ് ഇങ്ങനെ there are no booking slots at this time, but you can join the waiting list to be given priority when new slots become available. നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് അവൈലബിൾ ആയിട്ട് വരുമ്പോൾ അത് ഓപ്പൺ ആകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ വരും. അതിന് നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ജോയിൻ ചെയ്യണം. ഇവിടെ താഴെ ജോയിൻ വെയിറ്റിംഗ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പം you have join to waiting list for sun sun nineteenth January will notify you when booking slots are available ഇൻഷാ അല്ലാ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കാർഡ് ഇവിടെ കാണാൻ പറ്റും. ഇതിനി എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ അവൈലബിൾ ആകുന്ന സമയത്ത് എന്ത് ചെയ്യും, അതിലൊരു നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നമ്മുടെ നുസ്കാപ്പിൻ്റെ ഇൻഫോയിൽ ചെന്നിട്ട് ഇവിടെ മാനേജ് നോട്ടിഫിക്കേഷൻ എന്നുള്ളത് അലോ ആണോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെ അലോ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഓക്കെ, നമുക്ക് ആ ഡേറ്റ് വേണ്ട. ഇപ്പോൾ ഈ വെയിറ്റിംഗ് ലിസ്റ്റിലിട്ട് നമുക്ക് ക്യാൻസൽ ചെയ്യണമെങ്കിൽ മാനേജ് അപ്പോയിൻമെൻറ്റിൽ പോയാൽ ഇവിടെ എന്ത് ചെയ്യാം, ജോയിൻ സെക്കൻഡ് ലിസ്റ്റ് ഉണ്ട്. അതുപോലെ book visit for another day ഉണ്ട്. അപ്പോൾ നമുക്ക് book a visit for another day കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഈ വെയിറ്റിംഗ് ലിസ്റ്റ് ഒഴിവാക്കാനുണ്ട്. വേറൊരു ബുക്ക് ഫോർ അനദർ വിസിറ്റർ. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ലീവ് ചെയ്യാൻ വേണ്ടി നമ്മളിതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റിംഗ് ലിസ്റ്റ് ലീവ് ആവും. പിന്നെ book for a another visitor ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മളുടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ വേറൊരാളെ ആഡ് ചെയ്യാൻ പറ്റും. അതിനാണ് ആഡ് വിസിറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരാളെ ആഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, വിസിറ്ററുടെ നാഷണൽ I D number കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത്, അയാൾ ഏത് സിറ്റിയിലാണെന്ന് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഈ വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് നമുക്ക് വേറൊരാളെയും കൂടെ ആഡ് ചെയ്ത് പെർമിറ്റ് കിട്ടുമ്പോൾ രണ്ടുപേർ കൂടെ ഒരുമിച്ച് കയറാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിപ്പം അങ്ങനെ ഒരാളെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാളുടെ നുസ്കിൽ അതിൻ്റെ ഇത് പെർമിഷൻ അയാൾ കൊടുക്കണമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അയാൾ അപ്രൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് അയാളെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റൂ. പിന്നെ വേറൊരു വിഷയം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അങ്ങനെ ഒരാളെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ചെയ്യുന്ന അന്ന് മുതൽ പതിനഞ്ച് ദിവസം കഴിയാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, അയാളെ ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. സോ അപ്പോൾ അതുകൊണ്ട് ഒരാൾ ആഡ് ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ലീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലീവ് വെയിറ്റിംഗ് ലിസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി എന്തായി, ആ വെയിറ്റിംഗ് ലിസ്റ്റ് ഇപ്പം ലീവായി. നമുക്ക് ബാക്ക് ഇറങ്ങുമ്പം ഇവിടുന്ന് ആ വെയിറ്റിംഗ് ലിസ്റ്റ് പോയത് നമുക്ക് കാണാൻ പറ്റും. ഇനി പുതിയ അപ്ഡേറ്റിൽ വന്ന പുതിയ സംവിധാനമാണ് ഇൻസ്റ്റൻറ്റ് ട്രാക്ക് എന്നുള്ളത്. Available every twenty minutes. ഒരുപാട് ആളുകൾ മദീനത്തെത്തി റൗള പെർമിറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ വല്ലാണ്ട് സങ്കടപ്പെട്ടു പോകുന്ന ഒരുപാട് ഇൻസിഡൻറ്റ് സംഭവങ്ങൾ നമ്മൾ സ്ഥിരം പോയി വരുന്ന യാത്രയിൽ നമ്മൾ കേൾക്കാറുള്ളതാണ്. സോ അതുകൊണ്ടായിരിക്കണം അവർ ഇത്തരത്തിലുള്ളൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ ആളുകൾക്കും ഒരു ഇരുപത് മിനിറ്റിൽ എന്താണ് സ്ലോട്ട് ഇങ്ങനെ റിഫ്രഷ് അടിക്കുന്നതനുസരിച്ച് ഒരു പക്ഷേ ചാൻസ് കിട്ടിയേക്കാം. അതിനുവേണ്ടി അപ്പോൾ രണ്ട് മൂന്ന് തവണ, ചിലർക്ക് ഒരു വട്ടം കയറിയാൽ ഒരു വർഷം കഴിഞ്ഞല്ലേ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ കയറാൻ കഴിയും. അപ്പം പുതിയൊരു അപ്ഡേറ്റ് ഒരു കണക്കിന് ബെറ്ററാണ്, വേറൊരു കണക്കിന് അഡ്വാൻസ് ബുക്കിംഗ് കിട്ടാൻ ഇങ്ങനെ ഈ സ്ലോട്ട് അവൈലബിൾ ആയതുകൊണ്ട് അഡ്വാൻസ് ബുക്കിംഗ് കിട്ടാനും കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ വിസിറ്റ് ഞാനിപ്പോൾ ഇത് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു സംവിധാനം ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ മദീനത്ത് മസ്ജിദ് നബവിയുടെ ആ ഒരു ലൊക്കാലിറ്റിയിലുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ഈ ഒരു സംവിധാനം ഓപ്പൺ ആകത്തുള്ളൂ. അങ്ങനെ ഇപ്പം നിലവിൽ മദീനത്ത് വെച്ചല്ല ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ കഴിയാത്തത്. ഇൻഷാ അല്ലാ അതെങ്ങനെയാണ് ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം ഉപയോഗിക്കുന്നുള്ളത് മദീനത്ത് വെച്ചിട്ട് ഇൻഷാ അല്ലാ ഒരു വീഡിയോ നമ്മളിതിൻ്റെ ഒരു പാർട്ടായിട്ട് കൂടി അത് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് കാണിക്കും. സോ വേറൊന്നുമില്ല, ഇത് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഈ സ്ലോട്ട് ഇങ്ങനെ അവൈലബിൾ ആകുമ്പോൾ ഇവിടെ ഓപ്പൺ ആയി വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് ടൈം ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൽ ആപ്പിൽ തന്നെ അവർ എങ്ങനെയാണ് അത് യൂസ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ വിശ്രൗല സംബന്ധിച്ച എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ how many times can I visit Rawda എന്നുള്ള സെക്കൻഡ് ക്വസ്റ്റ്യനിൽ നമുക്ക് എന്താണ് ആദ്യം റിസർവേഷൻ, അഡ്വാൻസ് റിസർവേഷനിലൂടെ നമുക്ക് ചെയ്യാം. പിന്നെ എന്നാൽ however repeat visit are possible through the fast track service which provides new appointment slots every twenty minutes for pilgrims and Umrah performers near the Prophet Mosque. അപ്പോൾ ഈ ഒരു സംവിധാനമാണ് ഇപ്പോൾ അവരെന്ത് ചെയ്തേക്കുന്നത്, തുടങ്ങിയിരിക്കുന്നത്. എല്ലാ ഇരുപത് മിനിറ്റിലും നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇതിലെല്ലാം ഒന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നേരത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ ഏകദേശം എല്ലാ വിഷയങ്ങളും നമ്മൾ പറഞ്ഞതാണ്, അതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതിലിപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും പറയേണ്ട ഒരു വിഷയം, what is the difference between the reservation service and the fast track service. നമ്മൾ നോർമലി എടുക്കുന്ന റിസർവേഷനും ഫാസ്റ്റ് ട്രാക്ക് സർവീസും തമ്മിലുള്ള വ്യത്യാസം വേറൊന്നുമില്ല. നമ്മൾ നേരത്തെ ചെയ്യുന്നത് പോലെ നോക്കി ഡേറ്റ് അവൈലബിൾ അനുസരിച്ചിട്ടാണ് നമ്മൾ അഡ്വാൻസ് റിസർവേഷൻ ചെയ്യുന്നത്. നമുക്ക് ഇയർലി ഒരു പ്രാവശ്യം മാത്രമേ റൗള പെർമിറ്റ് കിട്ടുകയുള്ളൂ. The fast track service on the other hand enables immediately booking for a visit while you are in Medina based on available slot which are offered every twenty minutes. നമ്മൾ മറ്റേ സംവിധാനം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത് മിനിറ്റിൽ നമ്മൾ മദീനത്തായിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെക്ക് ചെയ്ത് റീചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ അവൈലബിൾ ആകുന്ന അനുസരിച്ചിട്ട് എന്ത് ചെയ്യും, നമുക്ക് കയറാൻ പറ്റും. അത് ജെൻസിനും വിമൻസിനും അവരുടേതായ ടൈമിൽ, ഇപ്പം സ്ത്രീകൾ കളുടെ ടൈമുണ്ടല്ലോ, അപ്പോയിൻമെൻറ്റ് ടൈം ഉണ്ടല്ലോ, ആ ടൈമിൽ ഇപ്പോൾ അവർ ചെക്ക് ചെയ്താൽ അവർക്കും, ജെൻസിൻ്റെ ടൈമിൽ അവർ ചെക്ക് ചെയ്താൽ അവർക്ക് is the visit available for both women and men. അപ്പോൾ അവർക്ക് is the visit available for both men and women with separate visiting times designated for each. ഓരോരുത്തർക്കും അവർക്കായിട്ട് ഷെഡ്യൂൾഡ് ചെയ്തിട്ടുള്ള ആ ടൈമിൽ നോക്കിയാൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിൽ വരുന്നൊരു doubt, what is the waiting list service and how can I benefit from. അപ്പോൾ നമുക്കൊരു സ്യൂട്ടബിൾ ബുക്കിംഗ് ടൈം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ചെയ്തിടാം. അങ്ങനെ ആകുമ്പോൾ നമുക്കത് സ്ലോട്ട് അവൈലബിൾ ആകുമ്പോൾ എന്ത് ചെയ്യും, ആ നോട്ടിഫിക്കേഷൻ വരും. അത് ഒരേ സമയത്ത് രണ്ട് മൂന്നും വെയിറ്റിംഗ് ലിസ്റ്റ് ചെയ്തിടാൻ പറ്റത്തില്ല. ഒറ്റ വെയിറ്റിംഗ് ലിസ്റ്റ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ചെയ്തിടാൻ പറ്റത്തുള്ളൂ. നമ്മൾ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുന്നത് പോലെ എപ്പം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാൻസൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ വെയിറ്റിംഗ് ലിസ്റ്റ് സംവിധാനവും ഫാസ്റ്റ് ട്രാക്ക് സർവീസ് സംവിധാനമാണ് ഇതിൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഗ്രൂപ്പിനെ ആഡ് ചെയ്യാനുള്ള പുതിയൊരു സംവിധാനം കൂടി വന്നിട്ടുണ്ട്.
അത് പുതിയ സംവിധാനമാണ്, നുസ്കാപ്പ് വഴിയുള്ള പുതിയ സംവിധാനമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ആഡ് ഗ്രൂപ്പ് സംവിധാനം യൂസ് ചെയ്തിട്ട് നാലാൾക്കാരെ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ആ നുസ്ക് വഴി നമ്മൾ എടുക്കുന്ന ടൈമിൽ അവരെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റെസ്പോൺസിബിൾ അത് ഹോൾഡ് ചെയ്യുന്ന ആരുടെ ഇതിലാണോ ആഡ് ചെയ്യുന്നത് അവർക്കായിരിക്കും. അപ്പോൾ അത് ക്യാൻസലേഷൻ ചെയ്യണമെങ്കിലും അവരുടെ ഇത് വഴിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്നെ വേറൊരാൾ ആഡ് ചെയ്തിട്ട് ഞാൻ അയാൾ എടുത്ത ടൈമിലാണ് റൗള പെർമി എൻട്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് എൻ്റെ ആപ്പ് വഴി അത് ക്യാൻസൽ ചെയ്യാൻ കഴിയില്ല. അത് എടുത്ത ഹോൾഡ് ചെയ് ഹോസ്റ്റ് ചെയ്യുന്നത് ആരാണോ അവർ വഴി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് ക്യാൻസൽ ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പം അങ്ങനെ ഗ്രൂപ്പ് വഴിയും ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കയറാൻ കഴിയും. പിന്നെ കുട്ടികൾക്കിപ്പം റൗള എൻട്രി അലൗഡ് അല്ല എന്നാണ് അവർ കാണിച്ചിരിക്കുന്നത്. Entering the Prophet Mosque require prior permission. കുട്ടികൾക്കിപ്പം എന്തല്ല, അത് അലൗഡ് അല്ല. സോറി, ഞാനത് നോക്കി വായിച്ചത് മാറിപ്പോയതാണ്. Are children allowed to the enter Prophet Mosque? Yes, children allowed to visit the Prophet Mosque and hospitality centre is available in the north and central area to care for them. അവിടെ ഇപ്പോൾ ഹോസ്പിറ്റാലിറ്റി സെൻറ്റർ എന്ന് അവിടെ ഇപ്പോൾ ആ വടക്ക് മദീനപ്പള്ളിയുടെ വടക്ക് ഭാഗത്തായിട്ട് ഹോസ്പിറ്റാലിറ്റി സെൻറ്റർ ഉണ്ട്. അവിടെയാണ് കുട്ടികൾക്ക് അലൗഡ് ഉള്ളത്. റൗള അലൗഡ് അല്ല എന്നാണ് നിലവിൽ ആപ്പിൽ കാണിക്കുന്നത്. Are children allowed to visit Rawla for safety reasons? Children are not allowed to enter into Rawla to protect them from a potential crowding and congestion. ഇത് കുട്ടികൾക്ക് എന്തല്ല, അവൈലബിൾ അല്ല. Children's hospitality centre is available in the northern courtyards. കുട്ടികൾക്ക് നിലവിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് നുസ്കിൽ കാണിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റിന് ശേഷം അത് നമ്മൾ പോയിട്ടില്ല. അപ്പം നിലവിൽ ഇപ്പോൾ അതിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ആപ്പിൽ തന്നെ ഹോസ്പിറ്റാലിറ്റി സെൻറ്ററിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കുട്ടികൾക്ക് വേണ്ട ലേണിങ്ങും പ്ലേയിങ്ങും അതുപോലെ ഫുഡ് തുടങ്ങിയ കുറേ ഫെസിലിറ്റീസ് അവളവരുടെ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംവിധാനം നമുക്ക് മദീനത്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് അപ്ഡേറ്റ്സ് ഈ ആപ്പിൽ വന്നിട്ടുണ്ട്. അത് സർട്ടിഫിക്കറ്റ്സ്, ദുആ ബുക്ക്ലെറ്റ്, അങ്ങനെ തുടങ്ങിയ കുറേ വിഷയങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ നുസ്കാപ്പിൻ്റെ പൂർണ്ണമായൊരു എക്സ്പ്ലനേഷൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. റൗള എൻട്രി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. ഫാസ്റ്റ് ട്രാക്കിനെ കുറിച്ച് അതെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഇൻഷാ അള്ളാഹ് മദീനത്തെത്തിയിട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് നജ്മ ഉംറ സർവീസിൽ നിന്ന് റഫീഖ് ജൗഹരി ആലപ്പുഴയാണ്. അപ്പോൾ എല്ലാവരും ഉംറയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മുടെ നജ്മ സർവീസ് മൂന്ന് ദിവസത്തെയും നാല് ദിവസത്തെയും അഞ്ച് ദിവസത്തെയും ആറ് ദിവസത്തെയും ഒക്കെ സ്പെഷ്യൽ ട്രിപ്പ് ഇപ്പം നിലവിൽ നജ്മയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇൻഷാ അള്ളാഹ് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഇതിൻ്റെയോടൊപ്പം നജ്മയുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.